ചേട്ടാ, കേരളത്തിന് തന്നെ ഏറ്റവും വലിയ അഭിമാനമാണ് നമ്മുടെ ശബരിമല. പക്ഷെ ആ ഒരു ക്ഷേത്രത്തെ നമ്മുടെ സർക്കാരുകൾ, മാറി മാറി വരുന്ന സർക്കാരുകൾ കൃത്യമായ ഒരു പരിപാലനവും അവിടെ നടത്തേണ്ട വികസന പദ്ധതികളും അവിടേക്ക് എത്തുന്ന ഭക്തർക്ക് നൽകേണ്ട പ്രാധാന്യമൊക്കെ ആ രീതിയിൽ ചെയ്യുന്നുണ്ടോ എന്ന് പലപ്പോഴും സംശയിക്കേണ്ടിയിരിക്കുന്ന തരത്തിൽ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഇപ്പോഴത്തെ, ഇപ്പോൾ മണ്ഡല മകര വിളക്ക് മഹോത്സവം അവസാനിക്കാറായി, ഈ ഒരു വർഷം എങ്ങനെയായിരുന്നു അല്ലെങ്കിൽ എന്തൊക്കെയായിരുന്നു അവിടെ നടന്നതെന്ന് ഒന്ന് നോക്കിക്കാണ് അല്ലെങ്കിൽ വിശദീകരിക്കുക.
ഈ ശബരിമലയ്ക്കെതിരെ കാലാകാലങ്ങളായി ആരോപണം വരാറുണ്ട്. പക്ഷേ ഈ വർഷം എനിക്ക് തോന്നുന്നു ഒരു നന്ദികേട് പണ്ടേ കാണിച്ചു തുടങ്ങി, നെറികേടും കൂടി. അത് ഒരു ഭാഗം മാത്രം എടുത്താൽ മതി. കേരളത്തിലേക്ക് വരുന്ന അയ്യപ്പന്മാർ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന അയ്യപ്പന്മാർ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, ഇപ്പോൾ അൻപത് സീറ്റുള്ള ഒരു ബസ്സാണ് കേരളത്തിൽ വരണമെങ്കിൽ ഒരു സീറ്റിന് നാലായിരം രൂപയാണ് മോട്ടോർ വാഹന വകുപ്പ് ഈടാക്കുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പിന് നികുതി അടച്ചാൽ മാത്രമേ ഒരു വാഹനത്തിന് കർണാടകയിൽ നിന്നോ എന്തിന് നമ്മുടെ തൊട്ടടുത്ത കന്യാകുമാരി ജില്ലയിൽ നിന്നോ ഇവിടെ ഇങ്ങോട്ട് വരാൻ പറ്റും. അതാണ് കേരളത്തിൻ്റെ നെറികേടെന്ന് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ വന്നാലോ, ഇങ്ങനെ വരുന്ന അയ്യപ്പന്മാർ അവിടെ വാഹനം യഥാർത്ഥത്തിൽ പാർക്ക് ചെയ്യാനുള്ള ശാസ്ത്രീയമായ സംവിധാനങ്ങളുണ്ടോ? നിലയ്ക്കൽ ഏകദേശം നൂറ്റി എൺപതോളം ഏക്കർ ഭൂമി ദേവസ്വം ബോർഡിനുള്ളതിൽ അതിൻ്റെ കാൽഭാഗമാണ് ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്. ബാക്കി മുഴുവൻ കാട് കയറി കിടക്കുകയാണ്. ശാസ്ത്രീയമായിട്ടുള്ള ഒരു പാർക്കിംഗ് സംവിധാനമില്ല. പിന്നെ പമ്പയിൽ കഴിഞ്ഞ പ്രാ കഴിഞ്ഞ കുറേ മുമ്പൊക്കെ വരുന്ന വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. പാർക്ക് ചെയ്യാൻ പറ്റും, ഭക്തന്മാർക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇപ്പോൾ നിലയ്ക്കലാണ് പാർക്കിംഗ് സൗകര്യം. അവിടുന്ന് ബസ്സിൽ, ട്രാൻസ്പോർട്ട് ബസ്സിൽ അൻപത് രൂപയാണ് പറഞ്ഞ് ചാർജ് ചെയ്യുന്നത്, എൺപത് രൂപ വരെ മേടിക്കുന്നുണ്ട്. കുത്തിഞ്ഞിരിക്കുകയാണ് കൊണ്ടുപോകുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ബസ്സുകൾ വിട്ടു. ഈ ബസ്സുകളെല്ലാം പതിനഞ്ച് വർഷം അതിൻ്റെ പഴക്കം കഴിഞ്ഞതാണ്. കേരള സർക്കാരും കേന്ദ്ര സർക്കാരും പുറപ്പെടുവിച്ചിട്ടുള്ള മോട്ടോർ വാഹന നിയമം അനുസരിച്ച് പതിനഞ്ച് വർഷം കഴിഞ്ഞ ഡീസൽ വാഹനങ്ങളെല്ലാം പിൻവലിക്കണമെന്നാണ്. പക്ഷേ തൊട്ട് മുമ്പ് കൂടി മന്ത്രിസഭാ യോഗം ഈ ബസ്സുകൾക്കെല്ലാം കൂടി രണ്ട് വർഷം കൂടി നീട്ടിക്കൊടുത്തു, ആയുസ് നീട്ടിക്കൊടുത്തു, റോഡിൽ ഓടാനുള്ള പെർമിഷൻ കൊടുത്തു. അങ്ങനെ ഞെങ്ങി ഞെരങ്ങി ഓടുന്ന വാഹനങ്ങളാണ് ആ പമ്പയിലേക്ക് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. ഒരെണ്ണം പോലും കണ്ടീഷനുള്ള വാഹനമല്ല. കഴിഞ്ഞ ആഴ്ചയാണ് ഒരു വാഹനം, ഒരു ബസ് റോഡിൽ നിന്ന് കത്തിയത്. അതിൻ്റെ പുക പോകുന്നത് കണ്ടാൽ ഏതോ ചിമ്മിനിയിൽ നിന്നും വരുന്ന പുക പോകുന്ന പോലെയാണ് കാണാൻ സാധിക്കുക. അങ്ങനെ മര്യാദയ്ക്ക് വരുന്ന ഭക്തന്മാരെ അവർക്ക് സുരക്ഷിതമായും സുഖവും സൗകര്യ സൗകര്യപ്രദമായിട്ടും യാത്ര ചെയ്യാനുള്ള
ഈ മന്ത്രി ഗണേ മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോട് ഇത്തരം കാര്യങ്ങളൊക്കെ ഹൈന്ദവ സംഘടനകളോ അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നോ?
എത്രയോ പ്രാവശ്യം ഹിന്ദു ഐക്യവേദിയെ പോലെയുള്ള സംഘടനകൾ, അല്ല അയ്യപ്പ സേവാ സമാജം, അയ്യപ്പ സേവാ സംഘമൊക്കെ പോയി കണ്ടതാണ്. പക്ഷെ ഗവൺമെൻറ് ചെയ്യാത്തത് ഗവൺമെൻറ്റിൻ്റെ വരുമാന മാർഗമാണ്. ഈ ട്രാൻസ്പോർട്ട് രംഗത്ത് മാത്രമല്ല, നിങ്ങളൊരു ദിവസം പമ്പയിൽ പോയി നോക്കണം, ഈ കുട്ടികളെയൊക്കെ പാർസൽ എടുത്തെറിയുന്നത് മാതിരിയാണ് നേരത്തെ ഈ കമ്പികൾക്കിടയിൽ കൂടി സീറ്റ് പിടിക്കാൻ വേണ്ടി എടുത്തെറിയുന്നത്. കുട്ടികളുടെ സീറ്റിൽ ഇരുത്താൻ വേണ്ടി രക്ഷകർത്താക്കൾ പെടുന്ന പാട്, അവര് ആന്ധ്രയിൽ നിന്നോ കർണാടകയിൽ നിന്നോ രണ്ടോ മൂന്നോ ലക്ഷം രൂപ ചെലവാക്കി ഈ വണ്ടി പിടിച്ച് വരുന്ന ആളുകളാണെന്ന് ഓർക്കണം. അവർക്കാണ് ഗതികേട്. അവരുടെ വാഹനം പമ്പയിൽ പാർക്ക് ചെയ്യാൻ അവസരം കൊടുത്തിരുന്നുവെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നു. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? K S R T C മതിയാതെ മതി മതിയായിട്ടുള്ള യാത്രാ സൗകര്യം ഒരുക്കണം. ഇതുമില്ല. ഒരാളെ പോലും നിർത്തിക്കൊണ്ട് പോകാൻ സമ്മതിക്കില്ല എന്നാണ് K S R T C പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മാന്യമായി നിർത്തിക്കൊണ്ട് ഇരി ഇരുത്തിക്കൊണ്ട് പോകാൻ കഴിഞ്ഞില്ലെങ്കിലും മാന്യമായിട്ട് നിർത്തിക്കൊണ്ട് പോകണ്ടേ? ഇത് നൂറ് അമ്പത്തഞ്ചാണ് സീറ്റും കപ്പാസിറ്റി കപ്പാസിറ്റി എങ്കിലും നൂറ്റമ്പതിനും നൂറ്റി എഴുപതിനും ഇരുന്നൂറും ആളുകൾ വരെ ഒരു ബസ്സിൽ അള്ളിപ്പിടിച്ച് കയറുന്ന ഗതികേടിലേക്ക് കേരളം എത്തിയിട്ടുണ്ട്.
ഈ പമ്പയിൽ പാർക്കിംഗ് സംവിധാനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഈ അപകട സാധ്യതയാണ് ദേവസ്വം ബോർഡൊക്കെ പറയുന്നത്.
ഒരിക്കലുമില്ല. നേരത്തെ മുൻകൂർ പാർക്കിംഗ് ചെയ്തത് കൊണ്ട്, കാരണം ഇപ്പോൾ പിന്നെ റെയിനി സീസൺ, മഴക്കാലമൊന്നുമല്ല, വെള്ളമൊക്കെ കുറഞ്ഞ സമയമാണ്, അങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ടില്ല. പമ്പയിൽ പാർക്ക് ചെയ്തിരുന്നതുകൊണ്ട് അങ്ങനെ ഒരു അപകടം നമ്മുടെ ശ്രദ്ധയിൽ ശബരിമലയുടെ ചരിത്രത്തിൽ ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ ഇവിടെ എന്താ നടക്കുന്നത്? ഈ രണ്ട് മൂന്ന് മാസക്കാലം കേരളത്തിൻ്റെ റവന്യൂ വരുമാനം എത്രയോ ശതകോടികളുടെ വർധനമാണ്, ആയിരക്കണക്കിന് കോടി രൂപയുടെ വർധനവാണ് നമ്മുടെ റവന്യൂ വരുമാനത്തിൽ കേരളത്തിലുണ്ടാകുന്നത്. അപ്പോൾ ഈ പുറം നാടുകളിൽ നിന്നും വരുന്ന അയ്യപ്പന്മാരെ നമ്മുടെ ഗവൺമെൻറ് എങ്ങനെയാണ് കാണേണ്ടത്? വാസ്തവം പറഞ്ഞാൽ അവരെ തൊഴുകൈകളോടെ പൂവിട്ട് പൂജിക്കുകയല്ലേ വേണ്ടത്? മറ്റേതെങ്കിലും സംസ്ഥാനത്തായിരുന്നെങ്കിലോ?
തീർച്ചയായിട്ടും
എങ്ങനെയാണ് മറ്റ് ആഭ്യന്തര ടൂറിസ്റ്റുകളെ മറ്റ് സംസ്ഥാനങ്ങൾ സ്വീകരിക്കുന്നത്? പക്ഷെ കേരളത്തിൽ നോക്കൂ, വരുന്ന അയ്യപ്പ ഭക്തന്മാർ ഒരു പ്രാവശ്യം വന്നാൽ പിന്നെ അവർ ഈ വഴിക്ക് വരരുത് എന്ന രീതിയിൽ അവരെ പീഡിപ്പിക്കുകയാണ്. എല്ലാ രംഗങ്ങളിലും തികഞ്ഞും അവഗണന, ശാരീരികമായ ആക്രമണങ്ങൾ പല ഭാഗത്തുമുണ്ട് നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ. കഴിഞ്ഞ ആഴ്ചയാണ് നമ്മുടെ ബാലരാമപുരത്ത് വണ്ടിക്ക് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അയ്യപ്പന്മാരെ, സ്ത്രീകളടക്കമുള്ള അയ്യപ്പന്മാരെ ആക്രമിച്ചത് തിരുവനന്തപുരത്താണ്. ഇതൊരു നിത്യസംഭവമാണ്. അപകടങ്ങൾ, ബോധപൂർവ്വം ഉണ്ടാക്കുന്ന അപകടങ്ങൾ, പിന്നെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഈ കുത്തിക്കയറ്റലും ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ട്രാൻസ്പോ കെ എസ് ആർ ടി സിക്ക് വേണ്ടി പണം കണ്ടെത്താൻ വേണ്ടി ചെയ്യുന്ന ഈ ഒരു നിഷ്ഠൂര സ്വ ഉണ്ടല്ലോ, ക്രൂരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ശബരിമലയിൽ. നമ്മൾ ഈ പോലീസുകാരുടെ ഇടപെടൽ, അറിയാമല്ലോ. ഇപ്പോൾ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ശബരിമലയിൽ എത്താൻ സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നില്ല. വെർച്വൽ ക്യൂ എന്ന പേരിൽ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരിക്കാം പോലീസ് പറയുന്നു.
അതെ, തിരക്ക് കുറയ്ക്കാനാണെന്ന് പോലീസ് പറയുന്നു.
ആണെങ്കിൽ പോലും ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നുള്ള ഭഗവ ഒരു ഭക്തന്റെ മിനിമം ആവശ്യം പോലും നിവർത്തിച്ചു കൊടുക്കാൻ കഴിയാത്ത തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ്. ഇന്നിപ്പോ അമ്പതിനായിരം പേർക്കാണെങ്കിൽ നാളെ ഇനി മുപ്പതിനായിരം പേർക്കേ ഉള്ളൂ. ശബരിമലയിലെ മകരവിളക്ക് പ്രമാണിച്ച് ഏറ്റവും കുറഞ്ഞ ഭക്തന്മാരെ ഈ വരുന്നവരെ തട്ടുതട്ടാക്കി പല ഭാഗത്ത് നിർത്തിയിട്ട് അവർ സുരക്ഷിതമായ താവളങ്ങൾ ഒരുത്തി താവളങ്ങൾ ഒരുക്കിയിട്ട് ആ മകരവിളക്കിന്റെ പുണ്യം നുകരാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിന് പകരം സജ്ജീകരണങ്ങൾ വിപുലപ്പെടുത്താതെ ഉള്ളത് വെച്ച് തത്തിക്കളിക്കുന്ന ഒരു പരിപാടിയാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. നൂറ്റിനാല് പേര് ഒരിക്കലും മരിച്ചു. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണല്ലോ നൂറ്റിനാല് അയ്യപ്പന്മാർ നമ്മുടെ മുമ്പിൽ മരിച്ചത്.
അതെ,
അത് മനുഷ്യനുണ്ടാക്കിയ ഒരു കൃത്രിമമായിട്ടുള്ള ഒരു അപകടമായിരുന്നു എന്ന് പിന്നെ അതിനെക്കുറിച്ച് അന്വേഷിച്ചവർ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നടപടിയുമില്ല. ഞാൻ പറയുന്നത് മനുഷ്യത്വരഹിതമായ ഒരു നിലപാടാണ് ശബരിമലയ്ക്കെതിരെ ഗവൺമെന്റ് എടുക്കുന്നത്. മര്യാദയ്ക്ക് അവർക്ക് ഭക്ഷണം കഴിക്കുവാനോ വിരിവെക്കുവാനോ, എന്തിനാ ശബരിമല അയ്യപ്പന്മാർക്ക് സൗജന്യമായ ഭക്ഷണം കൊടുത്തിരുന്ന ശബരിമല സേവാ സമിതി, അയ്യപ്പ സേവാ സമിതി, അവരെ പോലും നടത്താൻ സമ്മതിച്ചില്ല. അയ്യപ്പ സേവാ സംഘം അവിടെ ശബരിമലയിൽ ഭക്ഷണം കൊടുത്തിരുന്നു, അവരെ നടത്താൻ സമ്മതിച്ചില്ല. ഇപ്പൊ ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് അവർക്ക് ഒരു അടുക്കളയോ എന്തോ പ്രവർത്തിക്കാൻ അവസരം കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, പമ്പ മുതൽ സന്നിധാനം വരെ വിശുദ്ധ സേന എന്ന് പറഞ്ഞിട്ട് ക്ലീൻ ചെയ്യാനൊരു അയ്യപ്പ സേവാ സംഘത്തിന്റെ സേനയുണ്ടായിരുന്നു. അവർക്ക് പെർമിഷൻ കൊടുത്തിട്ടില്ല. സൗജന്യമായി ചുക്കുവെള്ളം കൊടുക്കാനുള്ള സംവിധാനം അയ്യപ്പ സേവാ സംഘവും അതുപോലെ അയ്യപ്പ സേവാ സമാജം ഉണ്ടാക്കിയിരുന്നു, അതിന് പെർമിഷൻ കൊടുത്തിട്ടില്ല. ഇടത്താവളങ്ങളിൽ പലതും പലതിലും വേണ്ടത്ര സൗകര്യങ്ങളില്ല. അപ്പോ ഭഗവാനെ ദർശിക്കാൻ വരുന്ന അയ്യപ്പന്മാരെ എങ്ങനെയാണ് നിഷ്ഠൂരമായി ഉപദ്രവിക്കുന്നത്? അതിൻ്റെ ഒരു പ്രഥമ പ്രഥമവും അതുപോലെ പ്രകടവുമായ ദൃഷ്ടാന്തങ്ങൾ കേരളത്തിൽ കാണുന്നു. ദേവസ്വം ബോർഡ് തികഞ്ഞ അനാസ്ഥയാണ്. പണം മാത്രം വേണം. ശബരിമലയിൽ നിൽക്കുന്ന ഓരോ പോലീസുകാരനും തലയെണ്ണി പണം വാങ്ങുകയാണ്. അവരുടെ സേവനം നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ സൗജന്യമല്ല.
അല്ല അല്ല, എല്ലാ ഡിപ്പാർട്ട്മെന്റും പൈസ വാങ്ങി.
ഓരോ പോലീസുകാരനും എല്ലാ സേവനത്തിന് പണം വാങ്ങുന്നുണ്ട്. ശബരിമലയിൽ നിന്ന് ദേവസ്വം ബോർഡ് കൃത്യമായി പണം വാങ്ങിയിട്ടാണ് ഡോക്ടർമാരും നേഴ്സുമാരും അതുപോലെ വൈദ്യുതി വകുപ്പും അതുപോലെ പോലീസ് വകുപ്പും അതുപോലെ ആരോഗ്യ വകുപ്പും എല്ലാം അവിടെ പ്രവർത്തിക്കുന്നത്.
തീർച്ചയായും.
കുനിഞ്ഞു വീണാൽ കമിഴ്ന്നു വീണാൽ കാപ്പണം എന്ന രീതിയിൽ സാധാരണക്കാരൻ പറയുന്നത് മാതിരി ശബരിമലയെ പണം പിടിച്ചു പറിക്കാനുള്ള ഒരു കേന്ദ്രമാക്കി മാറ്റി അധപ്പതിപ്പിച്ചുകൊണ്ട് ശബരിമലയുടെ എല്ലാ തരത്തിലുള്ള ആ ഭക്തിയുടെയും അന്തരീക്ഷം നഷ്ടപ്പെടുത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.